Hema Committee Report ഇലെ പൂഴ്ത്തിയ പേജുകളിലെ അപ്പീൽ വിധി അവസാന നിമിഷം മാറ്റിവെക്കാൻ കാരണമായ തടസ്സ ഹർജിയിൽ അടിമുടി ദുരൂഹത. പരാതിക്കാരൻ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത് അവസാന നിമിഷമാണ്. റിപ്പോർട്ടിൽ രണ്ടാം അപ്പീൽ നൽകിയ വ്യക്തിയാണ് പരാതിക്കാരൻ. കൂടുതൽ പേജുകൾ പുറത്തുവരുന്നത് തടയുകയാണ് ലക്ഷ്യമെന്നാണ് സൂചന. Reporter T V നൽകിയ അപ്പീലിൽ വാദം പൂർത്തിയായി വിധി പറയാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി പുതിയ പരാതി എത്തിയത്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, റോഷിപാലിന്റെ നീക്കങ്ങൾക്ക് തടയിടാൻ ഈ പരാതിക്കാരന്റെ രംഗപ്രവേശം ദുരൂഹമാണല്ലോ. ആരാണ് അയാൾ?
sujaya, നമുക്കറിയാം, ഇത് അഞ്ചു വർഷം മുമ്പ് justice Hema committee വളരെ വിശദമായി ഈ സിനിമാ മേഖലയിൽ വനിതകൾ നേരിടുന്ന ക്രൂരമായ വേട്ടയാടലുകൾ പരിശോധിച്ച് സർക്കാർ നിശ്ചയിച്ച കമ്മിറ്റിയാണ്. അത് നടിയെ ആക്രമിച്ച കേസിന് തൊട്ടു പിന്നാലെ ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകളുടെ ആവശ്യപ്രകാരമാണ് അത്തരമൊരു കമ്മിറ്റി രൂപീകരിച്ചതും. അങ്ങനെ വളരെ വിശദമായി അന്വേഷിച്ച് സമർപ്പിച്ച റിപ്പോർട്ട് അത് സർക്കാർ പൂഴ്ത്തിവെച്ചു. പിന്നീട് നിയമ പോരാട്ടത്തിനൊടുവിൽ അത് പുറത്തേക്ക് വരുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ ഏറ്റവും നിർണായകമായ ഇടപെടലിന് പിന്നാലെയാണ് ഭാഗികമായി ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേജ് പുറത്തു വന്നത്. അത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ, അഞ്ച് പേജുകൾ അത് നീക്കം ചെയ്താണ് ബാക്കി ഭാഗങ്ങൾ മാത്രമാണ് പുറത്തുവിട്ടത് എന്ന്, അതും ചട്ടവിരുദ്ധമായാണ് അങ്ങനെ ഒരു പൂഴ്ത്തിവെക്കൽ നടന്നതെന്ന് മനസ്സിലാക്കി. അത് റിപ്പോർട്ടറാണ് ആ വിവരം തന്നെ പുറത്തു കൊണ്ടുവന്നത്. ആദ്യമായി അപ്പീൽ നൽകുന്നതും റിപ്പോർട്ടർ തന്നെ. അങ്ങനെ അപ്പീലിൽ തെളിവെടുപ്പ് ഉൾപ്പെടെ പൂർത്തീകരിച്ചു. റിപ്പോർട്ടർ ഉന്നയിച്ച ആരോപണങ്ങൾ അത് ശരിയാണെന്ന് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം മനസ്സിലാക്കുന്നു. അന്ന് തെളിവെടുപ്പ് ഘട്ടത്തിൽ മനോരമയുടെ പ്രതിനിധി ഉല്ലാസ് ഇല്ലങ്കത്ത്, ഒപ്പം അനു അശോക് ഉൾപ്പെടെയുള്ള മൂന്ന് പേർ, ഞാനുൾപ്പെടെ മൂന്ന് പേരാണ് പങ്കെടുത്തത്. അന്ന് കൃത്യമായി ഞങ്ങൾ ഉന്നയിച്ച വാദം ഈ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ നിർദ്ദേശപ്രകാരമല്ലാതെ തന്നെ സാംസ്കാരിക വകുപ്പ് കൂടുതൽ പേജുകൾ, കൂടുതൽ ഖണ്ഡികകൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. അത് വിവരാവകാശ കമ്മീഷണർ വിശദമായി പരിശോധിക്കണം. കാരണം സാംസ്കാരിക വകുപ്പിനെ സംശയിക്കുകയാണ്. കാരണം ഈ അഞ്ചു പേജുകൾ വെട്ടിമാറ്റിയ സാഹചര്യത്തിൽ മറ്റു പേജുകൾ വെട്ടിമാറ്റിയതിലും ദുരൂഹതയുണ്ട്. അതുകൊണ്ട് വിശദമായി പരിശോധിക്കാനുള്ള ആവശ്യമുയർത്തുന്നു. അങ്ങനെ Hema Committee Report രണ്ടാമത് കമ്മീഷണർ വിളിച്ചു വരുത്തി വിശദമായി പരിശോധിച്ചു. സാംസ്കാരിക വകുപ്പ് മുന്നോട്ട് വെച്ച വാദങ്ങൾ പൂർണ്ണമായും തള്ളി സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി ശാസിക്കുകയും ചെയ്തു. ഏതായാലും ഇന്നലെ വെച്ച വിധിയാണ് അവസാന നിമിഷമെത്തിയ ആ തടസ്സ ഹർജിയെ തുടർന്ന് മാറ്റിവെക്കുന്നത്. ഏതായാലും രണ്ട് വളരെ നേരത്തെ തന്നെ രണ്ടാം അപ്പീൽ നൽകിയ ആളാണ് ഈ തടസ്സ ഹർജി ഉയർത്തിയത്. അന്ന് രണ്ടാം അപ്പീൽ വിവരാവകാശ കമ്മീഷനിലെ മുഖ്യ കമ്മീഷണറായ ഹരി വി നായരാണ് പരിഗണിക്കുന്നത്. ഹരി വി നായർ ഇപ്പോഴും പരിഗണിക്കുന്ന ആ ഒരു ഹർജി, അതിനൊപ്പമാണ് തടസ്സവാദം ഉയർത്തിയത്. നിലവിൽ വിവരാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ ഹർജികളും പരിഗണിക്കുന്നത് കമ്മീഷണറായ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമാണ്. പക്ഷേ ഒരു ഹർജി മാത്രം ഈ മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ഹരി വി നായർ പരിഗണിക്കുന്നു. ആ ഹർജിക്കാരനാണ് ഇപ്പോൾ മുഴുവൻ പേജുകളും പുറത്തു വരുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെ ഇങ്ങനെ ഒരു തടസ്സവാദം ഉയർത്തിയത്. അവിടെയാണ് ദുരൂഹത. ഏതായാലും ഈ കാര്യത്തിൽ ഏറെ താമസിയാതെ ഈ തടസ്സവാദം ഉയർത്തിയ ആളെ വിളിച്ചു വരുത്തി ഒരു തെളിവെടുപ്പ് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീം നടത്തും. അതിനുശേഷമായിരിക്കും ഇനി അന്തിമ വിധിയിലേക്ക് പോവുക. സുജയ.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇതിൽ ദുരൂഹതകൾ നീങ്ങേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ആ പേജുകൾ പൂഴ്ത്തിവെച്ചത്? പതിനൊന്ന് ഖണ്ഡികകളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യം എന്താണ്? Hema Committee Report ചർച്ച ചെയ്യപ്പെടാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആരാണ് ആ പരാതിക്കാരനെ അയച്ചത്? ചോദ്യങ്ങൾ അനവധിയാണ്. അവയുടെ ഉത്തരങ്ങൾ തേടിക്കൊണ്ട് റിപ്പോർട്ടറിന്റെ യാത്ര തുടരും. നമ്മളൊരു